അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്തുകൊണ്ടും ധന്യമാണ് ഈ സദസ്സ്. വാദിഹുദ സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമം അതിലൊത്തുകൂടാൻ കഴിഞ്ഞത് വളരെ അഭിമാനാർഹമായ ഒരു അനുഭവമായി തോന്നുകയാണ്. എൻ്റെ മുന്നിൽ സംസാരിച്ചവരെല്ലാം ഇതുപോലെയുള്ള സംഗമത്തിന്റെ ആവശ്യകതയും അത്യാവശ്യകതയും വളരെ വിശദമായി നിങ്ങളുടെ മുന്നിൽ വച്ചത് കൊണ്ട് തന്നെ ഇഫ്താറുകളെല്ലാം നമ്മളോട് നൽകുന്ന സന്ദേശം എന്നുള്ളത് സൗഹാർദ്ദത്തിന്റെ സന്ദേശമാണ്. ഈ വാദിഹുദ മൂന്നാമത് ഇഫ്താറാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകളെ, അതുപോലെ അയൽവാസികളെ, ഈ നാട്ടിലെ പൗരപ്രമുഖരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൗഹാർദ്ദ സംഗമം. ഇന്നിപ്പോ ഇല്ലാതെ പോകുന്നതും സൗഹാർദ്ദങ്ങളാണ്. കുടുംബങ്ങളിൽ പോലും സൗഹാർദ്ദങ്ങൾ, പരസ്പരം ഒരുമിച്ചിരിക്കൽ, സ്നേഹം അറ്റുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ അടുത്ത് ഒരു വാട്സാപ്പ് തമാശ വായിക്കേണ്ടായി. പൊതുവിൽ വാട്സാപ്പ് തമാശകൾ നിലവാര തകർച്ചയുണ്ട് എങ്കിൽ തന്നെയും ഇതെന്തോ എന്നെ നന്നായിട്ടൊന്ന് സ്ട്രൈക്ക് ചെയ്തു. ഒരു മകൻ അടുക്കളയിലേക്ക് അമ്മയെ തേടി ഓടി വരിക. ഓടി വന്നിട്ട് അമ്മയോട് കയർക്കുന്നു, ഞാൻ എത്ര നേരമായി അമ്മയെ ഒരിത്തിരി വെള്ളം ചോദിക്കുന്നു, ഇതുവരെ തന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ അമ്മ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, മോനെ നീ ചോദിച്ചില്ലല്ലോ, ഞാൻ പത്ത് മിനിറ്റ് വാട്സപ്പിൽ മെസ്സേജ് വിട്ട് അമ്മ കണ്ടില്ലേ എന്ന്. അപ്പൊ ഒരു വീട്ടിൽ താമസിക്കുന്നവർ പോലും അന്യഗ്രഹ ജീവികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെ, ജീവിക്കുന്നവരെ ഒരുമിച്ച് കൂട്ടുന്ന ഈ സംഗമം എല്ലാ രീതിയിലും വാദിഹുദയുടെ മാനേജ്മെന്റ് അതിന് അഭിനന്ദനാർഹമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് റമദാൻ ഒരു പ്രേരകമായി എന്നുള്ളത്, റമദാൻ എന്നുള്ളത് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്, മനുഷ്യനാക്കുക എന്നുള്ളതാണ്. റമദാൻ എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങൾ ഭാഷാ പണ്ഡിതന്മാർ പറയുന്നുണ്ട് എങ്കിലും അതിൽ ശ്രദ്ധേയമായ ഒരു അർത്ഥം മഴ എന്ന് കൂടിയുണ്ട് അത്രേ. റമദാൻ എന്ന വാക്കിന് മഴ എന്ന് കൂടി അർത്ഥമുണ്ട്. എപ്പോൾ പെയ്യുന്ന മഴ എന്നറിയുമോ? അന്തരീക്ഷത്തിൽ ചൂട് അധികമാകുമ്പോൾ, അന്തരീക്ഷത്തിൽ അതുപോലെ തന്നെ ഭൂമി ആകെ പൊടിപടലങ്ങളാലും മാലിന്യങ്ങളാലും കൂമ്പാരമാകുമ്പോൾ ഭൂമിയെ ശുദ്ധീകരിക്കാൻ, ഭൂമിയെ കുളിർപ്പിക്കാൻ പുതിയ ഹരിതവമായ നാമ്പുകൾ തളുത്ത് ഭൂമിയെ ഹരിതവമാക്കാൻ പെയ്യുന്ന മഴയത്രേ റമദാൻ. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലത്തെ ജീവിതത്തിലെ മനസ്സിന്റെ കുറെ അധികം നകൽച്ചകൾ, പോര്, വൈര്യം, വെറുപ്പ് എന്നിത്യാദിയുള്ള മാലിന്യങ്ങളെ തുടച്ചു നോക്കിയിട്ട് സംശുദ്ധമാക്കുന്ന വലിയൊരു മഴയാണ് സത്യത്തിൽ റമദാൻ.
അങ്ങനെയുള്ളതാവട്ടെ ഈ സംഗമങ്ങളെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരുമിച്ച് കൂടുന്ന എല്ലാ സഹോദരന്മാരെയും കാണുമ്പോൾ തന്നെ വലിയ ഇന്നെന്റെ കാലഘട്ടത്തിൽ എന്റെ മുന്നിൽ സംസാരിച്ചവരൊക്കെ പറഞ്ഞു, പരസ്പരം അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വൈദ്യത്തിന്റെ പേരിൽ ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വാദി ഹുദയുടെ ഈ സ്നേഹസംഗമം, ഈ ഇഫ്താർ സംഗമത്തിന് ചിരപുരാതനവും അതിപുരാതനവുമായ മാടായി മുസ്ലിം ജമാഅത്തിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരായിരം ഭാവുകങ്ങളും ആശംസകളും നേർന്ന് ഞാൻ എന്റെ ചെറു ഭാഷണം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.